കഴിഞ്ഞ കുറേ വർഷങ്ങളായി തൃപ്രയാറിൽ പ്രവർത്തിച്ച് ജനങ്ങളുടെ അംഗീകാരം നേടിയ കുന്നുങ്ങൽ മെഡിസിറ്റിയുടെ സഹോദര സ്ഥാപനമായ കുന്നുങ്ങൽ മെഡിസിറ്റി ഡയഗ്നോസ്റ്റിക് സെന്റർ ആൻഡ് ക്ലിനിക് ആലപ്പാട് പ്രവർത്തനം ആരംഭിച്ചു. ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ ആലപ്പാടിനടുത്ത ഇരട്ടപ്പാലത്ത് പത്തിലധികം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനവുമായാണ് കുന്നുങ്ങൽ മെഡിസിറ്റി ഡയഗ്നോസ്റ്റിക് സെന്റർ ആൻഡ് ക്ലിനിക് പ്രവർത്തനം തുടങ്ങിയത്. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് നാട്ടിക M L A C C Mukundan ഉദ്ഘാടനം നിർവഹിച്ചു.
തൊട്ട് സെറ്റ് വരെയുള്ള കാര്യങ്ങളിലേക്ക് ഗുണനിലവാരം നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഇതിന്റെ ചുമതല വഹിക്കുന്ന അദ്ദേഹം പറഞ്ഞത്. പിന്നെ വേറെ പ്രസംഗത്തിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. അദ്ദേഹത്തിന് നല്ല മനസ്സ്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. നല്ല മനസ്സിനവർക്ക് ഇതൊക്കെ തോന്നുള്ളൂ. ചില മാനസികമായ ചില തകരാറുള്ള ഒരുപാട് ആൾക്കാർ, പക്ഷേ അദ്ദേഹത്തിന്റെ നല്ല മനസ്സ് കേട്ടപ്പോൾ തന്നെ മനസ്സുകൊണ്ട് നല്ല സന്തോഷകരമായ അനുഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായി ഉപയോഗിക്കണം. നമ്മുടെ സർക്കാർ നിലവാരത്തിലുള്ള ഹോസ്പിറ്റലിലൊക്കെ അഞ്ച് മണി തൊട്ട് അല്ല കാലത്ത് എട്ട് പത്ത് മണി മണി കഴിഞ്ഞ് അഞ്ച് മണി വരെ ഡോക്ടർമാർ ഇപ്പോൾ പോരാ. അത് വ്യത്യസ്തമായി ഒരു മാതൃകാപരമായ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം ഉണ്ടാകും എന്നാണ് അതിന്റെ ചുമതല വഹിക്കുന്ന ആൾ. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും നമ്മുടെ സ്ഥാപനമായി ഏതു സമയത്തും എത്തിപ്പെടാനും ബന്ധപ്പെടാനും അതിനാവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകും എന്നും പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഐശ്വര്യന് തുല്യമാണ്.
കുന്നുങ്ങൽ പ്രോപ്പർട്ടീസ് എം ഡി അമർ സിംഗ് കുന്നുങ്ങൽ ആമുഖ പ്രസംഗം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ വി ഇന്ദുലാൽ, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനീത ബെന്നി, ചാഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Shanmukhan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വൃക്കദാനത്തിലൂടെ സമൂഹത്തിന് മാതൃകയായ ആലപ്പാട് സ്വദേശി ഷൈജു സായിറാമിനെയും ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ ആശാ വർക്കർമാരെയും ആദരിച്ചു. തുടർന്ന് കുന്നുങ്ങൽ ഫൗണ്ടേഷന്റെ സഹായ വിതരണവും നടന്നു. ചാഴൂരിലെ ആരാധനാലയങ്ങളായ മാടത്തുംപടി വനശാസ്ത്ര ക്ഷേത്രത്തിലും വഴിവിളക്കുകളും ആലപ്പാട് സെന്റ് ആന്റണീസ് ചർച്ചിനും ചാഴൂർ ജുമാ മസ്ജിദിനും വീൽ ചെയറുകളും വിതരണം ചെയ്തു. ചാഴൂർ പഞ്ചായത്തിലെ പാവപ്പെട്ടവർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകളും ചടങ്ങിന് ശേഷം വിതരണം ചെയ്തു. തുടർന്ന് സൗജന്യ ചികിത്സയും ഉണ്ടായിരുന്നു. സീന അമർ സിംഗ്, ബാബു കുന്നുങ്ങൽ, രാജീവ് കുന്നുങ്ങൽ, ഡോക്ടർ വീണ എന്നിവർ നേതൃത്വം നൽകി. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിൽ പുതിയ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ടെസ്റ്റുകൾക്ക് വേണ്ടി ജർമ്മൻ നിർമ്മിത മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ടെസ്റ്റ് റിപ്പോർട്ടിന്റെ ഗ്രാഫിക് അനലൈസേഷൻ കൂടി ലഭ്യമാക്കുന്നു.
ഇ സി ജി റിപ്പോർട്ട് രോഗികൾക്ക് വാട്സപ്പിൽ ലഭ്യമാക്കുന്നു. മരുന്നുകൾ ഡിസ്കൗണ്ട് നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ മരുന്നുകൾ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. കാഷ്വാലിറ്റിയിൽ അടിയന്തര സാഹചര്യങ്ങളിൽ രോഗികൾക്ക് അത്യാവശ്യം വേണ്ട ചികിത്സകൾ നൽകുന്നു. കൂടാതെ പത്തിൽ പരം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനവും കുന്നുങ്ങൽ മെഡിസിറ്റിയിൽ ഉണ്ടായിരിക്കുമെന്നും കുന്നുങ്ങൽ പ്രോപ്പർട്ടീസ് എം ഡി അമർ സിംഗ് കുന്നുങ്ങൽ പറഞ്ഞു.
ഇത്തരം സ്ഥാപനങ്ങൾ നമ്മൾ സ്ഥാപിക്കുന്നത് വെറും ഒരു കച്ചവട ലാക്കോട് കൂടിയൊന്നുമല്ല. ജനങ്ങളിൽ മാക്സിമം എത്തുക, ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ ചികിത്സാ സൗകര്യങ്ങൾ കൊടുക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. കുന്നുങ്ങൽ മെഡിസിറ്റി എന്ന സ്ഥാപനം അത് ജനങ്ങൾക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനമായിട്ട് മാറുക എന്ന് തന്നെയാണ് ലക്ഷ്യം. ഇവിടെ ഞങ്ങൾ പത്ത് ഡോക്ടർമാരാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഞങ്ങൾ രാവിലെ ഏഴ് മുതൽ രാത്രി ഏഴ് വരെയാണ് പ്രവർത്തന സമയം. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ഏഴ് വരെ തുടർച്ചയായിട്ട് ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരിക്കും. കൂടാണ്ട് സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് എപ്പോഴും വന്നു പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇത് കാർഷിക മേഖലയായതുകൊണ്ട് തന്നെ എല്ലാത്തരം രോഗങ്ങൾക്കും ചികിത്സ ലഭ്യമാകുന്ന ഒരു കേന്ദ്രമായി മാറും. കൂടാതെ ഹോം സർവീസ് ഞങ്ങളുടെ ഏറ്റവും ആകർഷകമായ ഒരു പദ്ധതിയാണ്. അത് ഇവിടെയും ഞങ്ങൾ നടപ്പാക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഞങ്ങളുടെ ഹോം സർവീസ് ഈ പ്രദേശത്ത് ലഭ്യമാകും.
പ്രവർത്തന സമയം രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ഏഴ് വരെ. ഞായർ മുടക്കമില്ല. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാരുടെയും നഴ്സിംഗ് ടീമിന്റെയും സേവനം, വീടുകളിൽ ലഭ്യമാക്കുന്ന ഹോം സർവീസ് എന്നിവ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാണ്. ഹോം സർവീസിന് ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് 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 അഞ്ച് രണ്ട് ഏഴ് എട്ട് ഏഴ് ഒൻപത് മൂന്ന്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തി ഒന്ന് തീയതികളിൽ വരുന്ന രോഗികളിൽ നിന്ന് കൺസൾട്ടേഷൻ ഫീസ് ഈടാക്കുന്നതല്ല. വീടുകളിൽ വന്ന് രക്തപരിശോധന, ഇഞ്ചക്ഷൻ, ട്യൂബ് മാറ്റൽ, ടെസ്റ്റിംഗ് തുടങ്ങിയവ സേവനങ്ങൾ ലഭ്യമാണ്. ഓട്ടോ, പിക്കപ്പ്, ടാക്സി ഡ്രൈവർമാർ എന്നിവർക്ക് എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ എട്ട് മുതൽ ഒൻപത് വരെ ബ്ലഡ് ഷുഗർ പരിശോധന, ബ്ലഡ് പ്രഷർ പരിശോധന തികച്ചും സൗജന്യമായിരിക്കും. പൊതുജനങ്ങൾക്ക് ബ്ലഡ് പ്രഷർ പരിശോധന പ്രവർത്തന സമയത്ത് സൗജന്യമായിരിക്കുമെന്നും അമർ സിംഗ് കുന്നുങ്ങൽ പറഞ്ഞു.